പെങ്ങാമുക്ക് ചെറുവള്ളിക്കടവ് പാലം പുതുക്കി പണിയുന്നതിന് 9 കോടി 33 ലക്ഷം രൂപയുടെ ഭരണാനുമതിയായി. കുന്നംകുളം നഗരസഭയെയും കാട്ടകാമ്പാൽ പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന പെങ്ങാമുക്കിലെ പ്രധാന റോഡിലാണ് ചെറുവള്ളിക്കടവ് പാലം. എ.സി. മൊയ്തീൻ എംഎൽഎയുടെ ശ്രമഫലമായി സംസ്ഥാന ബജറ്റിൽ ചെറുവള്ളിക്കടവ് പാലം പുതുക്കിപ്പണിയുന്നതിന് തുക അനുവദിച്ചിരുന്നു. നാട്ടുകാരുടെ ദീർഘനാളത്തെ ആവശ്യമാണ് പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ നിറവേറുന്നത്. 1962-ലാണ് ചെറുവള്ളിക്കടവ് പാലം പണിതത്. വീതി കുറഞ്ഞ പാലം കാലപ്പഴക്കത്താൽ ബലക്ഷയം സംഭവിച്ചിരുന്നു. വർഷങ്ങൾക്ക് ശേഷം പാറേമ്പാടം ആറ്റുപുറം റോഡ് വികസനത്തിന്റെ ഭാഗമായി പാലത്തിന്റെ ഇരുവശവും വീതി കൂട്ടിയിരുന്നു. എന്നാൽ വീതി കുറഞ്ഞ പാലം ഗതാഗതക്കുരുക്കിന് കാരണമായി. 60 മീറ്റർ നീളവും 11.5 മീറ്റർ വീതിയിലുമാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. ഇരുവശത്തും നടപ്പാതയും സൗന്ദര്യവൽക്കരണവും നടത്തും. പാലം നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടെ ഈ വഴിയിലൂടെയുള്ള ഗതാഗതം സുഗമമാക്കാനാകും. സാങ്കേതിക അനുമതി കൂടി ലഭ്യമാക്കി പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്ന് എ.സി. മൊയ്തീൻ എംഎൽഎ പറഞ്ഞു. പെങ്ങാമുക്ക് ചെറുവള്ളിക്കടവിന് സമീപത്തെ ജലസംഭരണിയും പമ്പ് ഹൌസും നവീകരിച്ചു. പാഴ്പുല്ലുകൾ വളർന്ന് കാടുപിടിച്ച ജലസംഭരണിയെക്കുറിച്ച് സിസിടിവി നേരത്തെ വാർത്ത നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് അധികൃതർ ജലസംഭരണി നവീകരിച്ചത്. 1980-81 കാലഘട്ടത്തിലാണ് ജലസംഭരണി നിർമ്മിച്ചത്. അന്ന് പെങ്ങാമുക്ക് കാട്ടകാമ്പാൽ മേഖലയിൽ ശുദ്ധജല പദ്ധതിയിലൂടെ വെള്ളം വിതരണം ചെയ്തിരുന്നു. എന്നാൽ പാവറട്ടി ശുദ്ധജല പദ്ധതി ആരംഭിച്ചതോടെ ഈ പദ്ധതിയെ ഉപേക്ഷിച്ചു. കാലക്രമേണ നിലയ്ക്കുകയും ചെയ്തു. എന്നാൽ പാവറട്ടി ശുദ്ധജല പദ്ധതിയിലൂടെ ജലവിതരണം മുടങ്ങുന്നത് പതിവായതോടെ പഞ്ചായത്തിൽ പലയിടത്തും സ്വാശ്രയ പദ്ധതികൾ തുടങ്ങി. ചെറുവള്ളിക്കടവിലെ ശുദ്ധജല പദ്ധതിയുടെ കിണറ്റിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്താൽ പെങ്ങാമുക്ക് ചിറയ്ക്കൽ ഭാഗത്തെ ജലക്ഷാമത്തിന് പരിഹാരമാകുമെന്ന് നാട്ടുകാർ പറയുന്നു. ഇതിനായി നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. CCTV news, Perumpilavu.